Thank you so much. ഇവിടെ ആക്ച്വലി ഇവിടെ
കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ രാജേന്ദ്ര പ്രസാദ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. തിരക്ക് മൂലം യഥാസമയം എത്തിച്ചേരാൻ കഴിയില്ലെന്ന് അറിയിച്ചിട്ടുണ്ട് മുൻ ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ ടി മേഴ്സിക്കുട്ടി മാഡത്തിന്. ഞങ്ങൾ സ്വാഗതം. കടപ്പാക്കട വാർഡ് കൗൺസിലർ ശ്രീമതി കൃപ വിനോദ് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ സാന്നിധ്യം അനുഗ്രഹിച്ച ചുങ്കത്ത് ജുവലറി MD Rajeev സാറിന് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ റിലേറ്റീവ്സും ഞങ്ങൾ ക്ഷണിച്ച എല്ലാ അതിഥികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ഞാൻ പറഞ്ഞുകൊള്ളുന്നു.
Thank you, ma'am, thank you so much. വേദിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ട അതിഥികൾക്കും സ്വാഗതം ആശംസിച്ച ശ്രീമതി ജയശ്രീ ജയകുമാർ മാമിന് ഒരു ഔപചാരികമായ സ്വാഗതത്തിന്റെ ആവശ്യമൊന്നും തന്നെയില്ല. എന്നിരുന്നാൽ പോലും ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി സ്വാഗതം ആശംസിച്ച മാമിനെയും ഏറ്റവും സ്നേഹപൂർവ്വം തന്നെ ചടങ്ങുകളിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഒരു വേദിയിൽ ഉദ്ഘാടനം
കുടുംബത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. കൊല്ലം പട്ടണത്തിൽ എല്ലാ ശാസ്ത്രീയ സംവിധാനങ്ങളോടും സാങ്കേതിക സംവിധാനങ്ങളുടെയും പിൻബലത്തോടുകൂടി ആരംഭിക്കുന്ന ഈ സംരംഭം നല്ല വിജയമായി പരിണമിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി
ത്തിന്റെ വികസനത്തിന് പ്രയോജനകരമാണ്. വികസനം എന്ന് പറയുമ്പോൾ ഇതേ ഒരു സേവനമാണ്. ഒക്കെ Alpha Heal Skin and Care ക്ലിനിക്കാണ്. ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് ആർക്കും തൊലിപ്പുറത്ത് രോഗമുണ്ടാകാതിരിക്കട്ടെ, ആരുടെയും മുടി കൊഴിയാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ സംഘാടകർക്ക് വിഷമമുണ്ടാവും. മാത്രമല്ല, ഞാനത് പറഞ്ഞതുകൊണ്ട് മാത്രം നടക്കില്ലല്ലോ. രോഗങ്ങൾ ഇന്ന് നമ്മളെ കാർന്നു തിന്നുകയാണ്. അപ്പൊ സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശാസ്ത്രീയമായി.